വേഗം വാശിട്ടോ. ഹലോ, അപ്പോൾ കുറേ ദിവസമായി ഞാൻ വാ കിട്ടോ, വേഗം വാ. വല്യമ്മ കഞ്ഞി കുടിച്ചിട്ട് ഉറങ്ങുന്നുണ്ടാവോന്നറിയില്ല, പോയി നോക്കാം. നമ്മളിന്നൊരു പ്രാങ്ക് വീഡിയോ എടുക്കാൻ പോവുകയാണ്. വല്യമ്മ ആ ഭാഗ്യം ഏട്ടനില്ല. വല്യമ്മ കഞ്ഞി കുടിച്ചില്ലെങ്കിൽ പ്രാങ്കിലേക്ക് ക്ഷണിക്കാം. ആരുമില്ലേ? അതെയാ, ഓടുത്തു. നിങ്ങൾ കഞ്ഞി കുടിച്ചാ? കഞ്ഞി കുടിച്ചാ? കുടിച്ചു. എന്നാ വരില്ല, ഒരു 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 വീഡിയോ എടുക്കാനുണ്ട്. ഒരിക്കൽ ഇരുന്നാൽ മാത്രം മതി, ഇരുന്നാൽ മതി. വാ, ഒരിക്കൽ ഇരിക്കേ വേണ്ടു, ഇരുന്നാൽ മതി. ഞാൻ ചോദിക്കുന്നത് ചോദിച്ചത് ഇരുന്നാൽ മാത്രം മതി. ബഗിടൊന്നുമല്ല, സീരിയസ് ആയ കാര്യം. വേഗം വാ. ഇടി ഇല്ല ഇല്ല ആള്.
നേരത്തെ
ആ നമ്മ രണ്ടാളും വെറുതെ ഇരിക്കുന്ന ഇടാ. എന്താ ഒരു വീഡിയോ എടുത്ത ഇത്രയേ ഇത്രയേ ഇല്ലൂ.
വേണ്ട, എന്തിന്?
ഓണാക്കിയിട്ടുണ്ടാ? ഞാൻ പറയുമ്പോ നിങ്ങൾ തല കുലിക്കാൻ മതി കേട്ടോ.
നടക്കില്ല.
ഏ സത്യം പറയുന്നേ. റെഡിയായാ? ഏ പിന്നെ ഇപ്പൊ ഞാൻ പറയുന്നത് എന്തിയെന്നറിയോ? എന്നെ കുറിച്ച് പറയുന്നേ, എന്നെ കുറിച്ചിട്ട് പറയുന്നത്. ഇപ്പൊ എൻ്റെ സ്വഭാവമല്ലേ ഇല്ലേ, എങ്ങനെയെന്നല്ല അത് പറയുന്നത്. അതെങ്ങനെയെന്നറിയോ? ഇപ്പൊ ഞാന് രാവിലെ അഞ്ച് മണിക്ക് എണീക്കും കേട്ടാ. അഞ്ച് മണി അല്ലെങ്കിൽ നാലര എല്ലാം ആകുമ്പോഴേ ഞാൻ എണീക്കലുണ്ട് അല്ലേ മേ? ഏ ആ രാവിലെ എണീറ്റപാടെ ഒരു നാലര എല്ലാം ആകുമ്പോഴേ എണീക്കും. വെളുപ്പിനെ നാല് മണിയാകുമ്പോൾ എണീക്കും. എണീച്ച പാടെ ഞാൻ ഭർത്താവിന് കാല് തൊട്ട് തല വെക്കും, കാല് തൊട്ട് തല വെക്കും. അത് കഴിഞ്ഞിട്ട് നേരെ വിളക്കത്തിക്കാൻ പോകും അല്ലേ മേ?
അതെ, വിളക്കത്തിക്കാൻ പോകുന്നത്.
അത് കഴിഞ്ഞ് ഞാൻ വിളക്കത്തിക്കാൻ പോകും. വിളക്ക് വിളക്കത്തിക്കാൻ പോവില്ല, അതിന് അത് കഴിഞ്ഞ പാടെ ഞാൻ കുളിക്കാൻ പോകും. കുളിച്ച പാടെ ഞാൻ വിളക്കത്തിക്കാൻ പോകും. വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ അടിച്ചു വാരി എല്ലാം കിണ്ടിയെല്ലാം മേടിച്ചെല്ലാം വെച്ചിട്ടല്ലേ ഞാൻ കത്തിക്കല്.
അതെ, കണ്ടു.
കിണ്ടി വിളക്കെല്ലാം മേടിച്ച് വെക്കും രാവിലെ എണീച്ച്, എന്നിട്ട് വിളക്ക് കത്തിക്കും. അത് കഴിഞ്ഞപ്പോൾ പിന്നെ എന്ത് ചെയ്യണം? പിന്നെ രാവിലെ ആറ് മണിക്കേ ചായയും കറി ചായയും കഴി കഴിക്കാനുള്ളതെല്ലാം റെഡിയാക്കി വെക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിള്ളേരെ സ്കൂളിൽ വിടാനുള്ള റെഡിയാക്കി അല്ലേ. എട്ട് മണിയാകുമ്പോൾ എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞു, ഞാൻ ഫ്രീ ആയി അല്ലേ? അങ്ങനെയല്ലേ?
അതെ, അങ്ങനെയല്ലേന്ന് അങ്ങനെയല്ലേന്ന്.
അതെയാ?
അതെ.
ആര് പറഞ്ഞു?
ഒമ്പത് എനിക്കറിയാം.
എന്നാ സത്യം പറ, എത്ര മണിക്ക് എണീക്കും ഞാൻ?
എട്ട് മണിക്ക്.
പിന്നെ വിളക്കത്തിക്കണ്ട രാവിലെ? ഏ കത്തിക്കലുണ്ടാ?
കത്തി കത്തിക്കണം. നീ കത്തിക്കണോ?
ഇല്ലല്ലോ.
കത്തിക്കണേ. നീ അങ്ങനെ
പിന്നെന്തിയെ? ഉം, പിന്നെ ഇതിലിപ്പോ പറഞ്ഞ എന്തെങ്കിലും സത്യം ഉണ്ടാ? ഏ ഉണ്ടാ?
എന്ത്?
ഇപ്പൊ ഞാൻ പറഞ്ഞല്ലേ സത്യം അല്ലല്ലോ, നുണയല്ലേ?
എല്ലാം നുണ തന്നെ.
ആ മതി.
ഓ, ഇതാ, ഇതാ.